ഞങ്ങളുടെ അമ്മ കരിമീനും കൊണ്ട് കറി ഉണ്ടാക്കും. പക്ഷേ അയിലക്കറിയുടെ സെയിം ടേസ്റ്റ് ആയിരിക്കും.
നിനക്ക് എന്തോ അതിന് സോക്കേടാ, എനിക്കറിയാൻ വയ്യട്ട് ചോദിക്കുക. തിളച്ച് കിടക്കോ, ഞാൻ ഒന്നും നോക്കത്തില്ല. എടുത്ത് ഞാൻ മോണയ്ക്കാൻ എറിയും. ഞാൻ പറഞ്ഞേ സോക്കേടും കൊണ്ട്.
അങ്ങ് സീരിയസ് ആയിട്ട് ഞങ്ങളുടെ അമ്മയോട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ പറയും.
ആ ആ
ബീഫ് വറുത്തിട്ട് കുറച്ച് കൊച്ചുള്ളിയും സവാള അരിഞ്ഞിടുക, എന്നിട്ട് ഒരു റോസ്റ്റ്. മെയിൻ സ്പെഷ്യലായിട്ടൊരു സംഭവമാണ്. അമ്മ ബേക്സ് എന്ന് പറഞ്ഞിട്ട് കേക്ക് കട തുടങ്ങാൻ പോയതാ. പക്ഷെ എപ്പോൾ കേക്ക് ഉണ്ടാക്കിയാലും വട്ടയപ്പാവുന്നുണ്ട്. ആ കട അങ്ങ് പൂട്ടി. അല്ലെങ്കിൽ ബേക്കർ സ്റ്റൈല് അത് തന്നെ.
ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ വന്ന് നിൽക്കുമല്ലോ വായും വളർന്നുകൊണ്ട്.
പക്ഷെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ നിൽക്കും, പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് വട്ടയപ്പമായിട്ട് മാറും.
ആ തിന്നുന്ന ആരാ? വട്ടയപ്പമായാലും വട്ടയപ്പമെങ്കിലും ഉണ്ടോ?
ആ ബ്ലാക്ക് ഫോറസ്റ്റ് വട്ടയപ്പം, വൈറ്റ് ഫോറസ്റ്റ് വട്ടയപ്പം, റെഡ് വെൽവെറ്റ് ബ്ലാക്ക് വട്ടയപ്പം, പിന്നെ വാഞ്ചോ വട്ടയപ്പം. കേക്ക് വെച്ച് വട്ടയപ്പം ഉണ്ടാക്കി കൊടുക്കും. അമ്മേ, ഈ കരിമീൻ്റെ കുഞ്ഞാണോ ഉണക്കമീൻ?
പോ ചെല്ല്, വീട്ടിലെങ്ങാണ് പെരക്കത്തവണം പോയി.
എന്താ അല്ല, എല്ലാം ഒരു സൈസല്ലേ?
ആ.
നോക്കിയേ, എന്ത് കറി വെച്ചാലും ഒരേ രുചി. വട്ടയപ്പം വെച്ചാൽ കേക്കാവും, കേക്ക് വെച്ചാൽ വട്ടയപ്പം.